ബാപ്പ ഇവിടെ ടൈല് പൊട്ടിക്കാനാ ഓഫർ കാണിക്കാനാ?
ഇത് ഇങ്ങനെ ക്വാളിറ്റി ചെക്ക് ചെയ്യലുണ്ട് ടൈലിന്റെ. പക്ഷെ ഇത് ക്വാളിറ്റി അല്ല, ഇതുണ്ടല്ല, ഈ സെയിം ടൈല് തിരിച്ചും മറിച്ചിട്ടാൽ പൊട്ടും. അതൊരു സയൻസ് ആണ്. അതുപോലെ തന്നെ ഇത് ഫോർ ഇൻറ്റു ടു ടൈലാണ്. വേറൊരു സൈസിലെ ടൈലിട്ടാലും ഇങ്ങനെ പൊട്ടും അല്ലേ? അറിയുന്നവരുണ്ടെങ്കിൽ എന്തായാലും അതിനെക്കുറിച്ചുള്ള കമന്റ് ഇടണേ. അപ്പൊ നമുക്ക് ബാക്കി ഓഫറൊക്കെ കാണിച്ചു കൊടുക്കാം അല്ലേ? ബാ, അപ്പൊ നമുക്ക് എന്തായാലും ടൈൽസിന്റെ ഓഫർ തന്നെ ആദ്യം പറയാം. ഇത് നാല് രണ്ടിന്റെ ടൈലാണ് വരുന്നത്. ഇതിന്റെ മുകളിലും ഉണ്ട് കേട്ടാ, കുറേ ഡിസൈനിലും കുറേ കളേഴ്സിലും ഉണ്ട്. അപ്പൊ നാല് രണ്ടിന്റെ എത്ര റേറ്റ് പറഞ്ഞമ്മ?
മുപ്പത്തിമൂന്ന് തൊണ്ണൂറ്.
ആ മുപ്പത്തിമൂന്ന് തൊണ്ണൂറ് മുതലാണ് ഇതിന്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഇനി അതുപോലെ തന്നെ ഇതാ നമ്മൾക്ക് ഇപ്പുറം വന്നു കഴിഞ്ഞാൽ എണ്ണൂറ് ആയിരത്തി അറുന്നൂറിന്റെ ടൈൽ, എണ്ണൂറ് ആയിരത്തി അറുന്നൂറിന്റെ റേറ്റ് എത്രയാണ്?
നാപ്പത്താറ് രൂപ മുതൽ.
നാൽപ്പത്താറ് രൂപ മുതലാണ് അതിന്റെ റേറ്റ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ടൈൽസിന്റെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടാ. പിന്നെ വേറൊരു ടൈലിന്റെ കൂടി നമുക്ക് അത് മുകളിൽ നോക്കിയിട്ട് പറയാം. വാ, മുകളിൽ കയറിയാലും കുറേ ഡിസൈൻസും കളക്ഷൻസും ഇവിടെ ഉണ്ട് കേട്ടാ. നമ്മൾക്ക് ആ ഒരു ആറ് നാല് അല്ലേ, ആറ് നാലിന്റെ ഒരു ഓഫർ ഉണ്ട്. അതിന് എത്ര റേറ്റ് പറഞ്ഞത്?
നാപ്പത്തൊമ്പത് രൂപ.
ആ നാൽപ്പത്തൊമ്പത് രൂപ മുതലാണ് ആറ് നാലിന്റെ റേറ്റ് വരുന്നത്. പിന്നെ അതുപോലെ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ കുറേ ഡിസൈൻസ് കാണാം കേട്ടാ, കുറേ കളക്ഷൻസ്. ആ മാറ്റ് ഫിനിഷിംഗ് ഒക്കെ ഇവിടെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബേസിന് ഐറ്റംസ് ഒക്കെ ഇതാ നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടൈല് മുകളിൽ വന്നു കഴിഞ്ഞാൽ ഫുള്ള് ടൈൽ തന്നെയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് നല്ല വിശാലമായിട്ട്. ആ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല കളർഫുൾ ടൈൽസ് ഉണ്ട്. ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ, നല്ല കുറേ ഡിസൈൻസും കളേഴ്സും ഒക്കെ ഉണ്ട്. പിന്നെ ഇതുപോലെ ഇതാ നല്ല രസമുള്ള ഭംഗിയുള്ള കുറേ കളേഴ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
ഇതേപോലെ ഇവിടെ കൊറേ ഉണ്ട്. ഇതെല്ലാം ഇവിടെ വന്നിട്ട് തന്നെ കാണണം.
ആ അതാണ് അതിൻ്റെ ശരി.
ഇതെന്ത് ഇവിടെ കൊറേ സെറ്റ് ആക്കിട്ട് വെച്ചിന്?
ഇതെന്ന സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ബാത്റൂമിൻ്റെ ടൈല് ഡിസൈന് അതിന് വേണ്ടിയിട്ട് ഇവരെന്നെ ഒരു ചെറിയൊരു ഡിസൈൻ കൊടുത്തതാണ്. അത് നമ്മൾക്ക് അനുസരിച്ചിട്ട് ഇങ്ങനെ മാറ്റാം. ആ ഇതിപ്പോൾ ചിലത് പിന്നെ മാറ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ മാറ്റ് അല്ലാത്തത് ഇതുണ്ട, മാറ്റ് അല്ലാത്തത് എല്ലാം ഇങ്ങനെ ഒരു ഡിസൈൻ ആക്കിയിട്ട് കൊടുത്തതാണ്. നമ്മൾക്ക് ഇവിടെ വന്നിട്ട് ഇത് കാണുകയും ചെയ്യാം. ഇനി ഇതല്ലെങ്കിൽ വേറൊരു ഡിസൈനിൽ നമ്മൾക്ക് ഇവരോട് സജഷൻസ് ചോദിക്കുകയും ചെയ്യാം. ഇതെല്ലാം കണ്ട നല്ല ബാത്റൂമിൽ ആ ഒരു ഡിസൈൻ അധികം വരുന്ന ഡിസൈനാണ്. ഓക്കെ,
ഇതിനെന്തോ പത്ര അങ്ങനെ എന്തോ പറയുന്നുണ്ടായിനല്ല.
ഇത് ലപ്പോത്ര. നമ്മളെ ഹോം ടൂറിന്റെ വീഡിയോയിൽ ഞാൻ അധികം ലപ്പോത്രന്റെ ശരിക്കും ബ്ലാക്ക് മാത്രമേ കാണുള്ളൂ. പക്ഷെ ഇവിടെ പത്തിലേറെ പാറ്റേൺസ് ഉണ്ട് കേട്ടോ ലപ്പോത്ര ഗ്രാനൈറ്റിന്റെ തന്നെ. എന്തായാലും നിങ്ങൾക്ക് വന്ന് നോക്കിയാൽ ഉപകാരപ്രദമാവും. ഇതെന്തോ ബ്ലൂ ഷെയ്ഡ് വരുന്നൊരു ലപ്പോത്രന്റെ ഇതാണ്. പിന്നെ അതുപോലെ ഇവിടെയുണ്ട്. അങ്ങനെ ലപ്പോത്രന്റെ ആ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. നിങ്ങൾക്ക് വന്നിട്ട് തന്നെ സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും.
കൊറേ മാർബിളെല്ലാം ഉണ്ടല്ലേ?
ആ മോനെ, മാർബിൾ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല ഒന്നാം തരം വലിയ ഡിസൈനിലുള്ള ഡിഫക്റ്റ് ഇല്ലാത്ത മാർബിൾസ് ഉണ്ട്. അതും വെറും അമ്പത്തഞ്ച് രൂപ മുതലാണ്. വേറെ ആർക്കും നൽകാൻ പറ്റില്ല കേട്ടോ ഈ ഒരു റേറ്റിൽ. അത് ഇവർ എടുത്ത് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ജി എസ് ടി ഉൾപ്പെടെ നിങ്ങളെ സൈറ്റ് വരെ സംഭവം എത്തും കേട്ടാ. പിന്നെ അതുപോലെ തന്നെ ഇതാ ഈ ഭാഗത്തും ഉണ്ട് മാർബിൾ. നല്ല അടിപൊളി കുറേ മാർബിൾസ് ഉണ്ട് കേട്ടാ. ഇയർ എൻഡ് സെയിലിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഓഫർ ഇവർ നൽകുന്നത്. മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ് ഈ ഓഫർ ഉള്ളത്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് കീച്ചേരിയിൽ കല്യാശ്ശേരി സ്കൂളിന് തൊട്ടടുത്തായിട്ടാണ്, ന്യൂ മലബാർ ഗ്രാനൈറ്റ്സ്. അപ്പോൾ മിസ്സാക്കണ്ട കേട്ടാ.
അപ്പൊ നമ്മളെ വീട്ടിലേക്ക്
വീടാകുമ്പല്ലേ നമുക്കന്നേരം തന്നെ വരാല്ലേ?
നല്ല ആ,
നല്ലതല്ലേ? എനിക്ക് ഇഷ്ടമായില്ല സംഭവം.
നല്ല രസമുണ്ട്.
കുറേ ഇല്ലല്ലേ? നമുക്ക് ഏതാന്ന് നോക്കിയിട്ട് അന്നേരോ ഇഷ്ടപ്പെട്ടത് നോക്കിയിട്ട് സെലക്ട് ചെയ്യാം.